അപ്പോൾ നമ്മളെപ്പോഴും കേക്കിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇടാറ്. അപ്പോൾ കേക്ക് ഉള്ളപ്പോൾ എന്തൊക്കെ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇനിയും കേക്കിൻ്റെ വീഡിയോ ഇടും. അപ്പോൾ ഇത് നമ്മുടെ മൂത്ത മകനാണ്, പേര് മാനസ് സന്തോഷ്. അവൻ ഓട്ടിസ്റ്റിക്കാണ്. ഒന്നും കാര്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് അതേപോലെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ അവന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവാൻ തുടങ്ങി. കുറേ സാധനങ്ങളൊക്കെ ഏതാണ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതിനൊക്കെ കാരണം നമ്മൾ സ്ഥിരമായിട്ട് അവനെ നമ്മളെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചേർത്ത് നിർത്തുക ചെയ്യുക. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളെ കൂട്ടത്തിൽ നിർത്തും. അപ്പോൾ നമ്മളെക്കാളും നീറ്റായിട്ട് അവൻ കാര്യങ്ങൾ ചെയ്യും. നല്ല വൃ വൃത്തിയിൽ നല്ല ക്ഷമയോടുകൂടി ചെയ്യും. നല്ല മൂഡാണെങ്കിൽ അത് ചില സമയത്തുണ്ട് ഒന്ന് ഹൈപ്പറാവാൻ. ആ സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്യൂല, അവൻ അവൻ്റേതായ ലോകത്തായിരിക്കും. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പം നമ്മൾ കൂട്ടത്തിൽ നിർത്തുമ്പം അവൻ നല്ല മൂഡാണെങ്കിൽ ആസ്വദിച്ചിട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ എപ്പോഴും നമ്മൾ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുക. പുറത്ത് പോകുമ്പോൾ ആളെ കൂട്ടത്തിലേക്കൊക്കെ ഇറക്കുക. ചില ആൾക്കാരൊക്കെ പറയും ഇതെന്തിനാ ഇങ്ങനെയുള്ള കുട്ടികളെ കൂട്ടിന്, അതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്കൊരു സങ്കടവുമില്ല, ഒരു വിഷമവുമില്ല, ഒന്നുമില്ല. കാരണം പറയുന്ന ആൾക്കാർ അവിടുന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ നമുക്ക് വീട്ടിലടച്ച് പൂട്ടിയിട്ടത് കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ, അതിനെക്കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പുറത്തുള്ളത് പുറത്തേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പം അവർക്ക് അവർ എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാനും സാധാരണ കുട്ടികളെ പോലെയാണ് എന്നൊക്കെയുള്ള ചിന്താഗതികൾ അവർക്ക് ഉണ്ടാവുന്നുണ്ടാവും. അവരുടെ മനസ്സിൽ എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല മാറ്റമെന്ന് വെച്ചാൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്തിനും, എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഷെയർ ചെയ്യാം ഇടയ്ക്ക്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള കുട്ടികളുള്ള പേരൻസിൻ്റെ ശ്രദ്ധ കൂടിയാണ് നമ്മൾ എപ്പോഴും അവരെ നമ്മൾ ചേർത്ത് നിർത്തുക. നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പം നമ്മളെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോവുക. ആൾക്കാരൊക്കെ ഒരു എന്താ പറയുക, ഒരു ചില ആൾക്കാർ സഹതാപത്തോടെ നോക്കും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ മക്കളാണ്. സാധാരണ കുട്ടികൾ എങ്ങനെയാണോ നമ്മൾ കെയർ ചെയ്യുന്നത് അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ കെയർ ചെയ്യണം. അപ്പോൾ അവർ നമ്മളേതായ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടേതായ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് മാറ്റങ്ങൾ വരും. എപ്പോഴും നമ്മൾ ചേർത്ത് നിർത്തുക, അതാണ് വേണ്ടത്. ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല. സമൂഹം ഇപ്പോഴും എല്ലാ എല്ലാ ആൾക്കാരും അല്ല, എന്നാലും ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. പല ആൾക്കാരും ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവനെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അങ്ങനെ വയലൻ്റ് ആവുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയെന്നല്ല, ഇപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ആദ്യത്തെ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ ആളാണ്.
ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വലിയ മാറ്റമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പേരൻസ് എന്ന് എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് അവനിൽ വന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികൾ കുട്ടികളെ ആരും മാറ്റി നിർത്താനോ ഒതുക്കി നിർത്താനോ ഒന്നും ശ്രമിക്കരുത്. അവരെ നമ്മളെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തുക. എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അവർ ചെയ്തോളും. അവർ ചിലപ്പോൾ ഒരു ദിവസം അല്ല, ചിലപ്പോൾ ഒരാഴ്ചയോ വേണ്ടി വന്നേക്കാം ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിപ്പിക്കാൻ. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളതിനുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.